Dear friends, Neena's PSC പോയിന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം മിതവാദ കാലത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. PSC പരീക്ഷകളിൽ സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു മേഖലയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പരീക്ഷയിൽ വന്ന ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കി വിവിധ വർഷങ്ങളിൽ നടന്ന കോൺഗ്രസ് സമ്മേളനങ്ങൾ, അവയുടെ വേദികൾ, അധ്യക്ഷന്മാർ എന്നിവക്ക് പ്രാധാന്യം നൽകിയാണ് പാഠം തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആരംഭം കുറിച്ച വർഷമാണ് 1885, 140 വർഷങ്ങൾക്ക് മുമ്പ്. ഡേറ്റ് കൃത്യമായി ഓർക്കുക, 1885 ഡിസംബർ 28. രൂപം കൊണ്ട സ്ഥലം ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ്. ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ്, ബോംബെ. രൂപീകരണ സമ്മേളനത്തിന് ആദ്യം ഉദ്ദേശിച്ച സ്ഥലം ബോംബെ ആയിരുന്നില്ല, പൂനെ ആയിരുന്നു. പക്ഷേ പൂനെയിൽ പ്ലേഗ് രോഗം പടർന്നു പിടിച്ചത് കാരണം സമ്മേളനം ബോംബെയിലേക്ക് മാറ്റി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത പ്രധാനി ആര് എന്ന് ചോദിച്ചാൽ അലൻ ഒക്ടേവിയൻ ഹ്യൂം എന്ന എ.ഒ. ഹ്യൂം. സ്കോട്ട്ലൻഡുകാരനായ എ.ഒ. ഹ്യൂം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു. ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി, അതായത് ഇന്ത്യയിലെ പക്ഷി നിരീക്ഷണത്തിൻ്റെ പിതാവ് എന്ന വിശേഷണ നാമമുള്ള വ്യക്തിയാണ് എ.ഒ. ഹ്യൂം. കോൺഗ്രസ് സ്ഥാപിച്ചതോടുകൂടി എ.ഒ. ഹ്യൂമിൻ്റെ മറ്റൊരു വിശേഷണ നാമമാണ് father of Indian National Congress. ഓർക്കുക, father of Indian ornithology, father of Indian National Congress എന്നിങ്ങനെ അറിയപ്പെടുന്നത് എ.ഒ. ഹ്യൂം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സെക്രട്ടറി ആര് എന്ന് ചോദിച്ചാലും എ.ഒ. ഹ്യൂം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? PSCയുടെ ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് വ്യോമേഷ് ചന്ദ്ര ബാനർജി എന്ന WC Banerjee. കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് WC Banerjee. 1885-ലും 1892-ലും INC പ്രസിഡന്റായ WC Banerjee രണ്ടു പ്രാവശ്യം ആ സ്ഥാനം വഹിച്ച ആദ്യത്തെ വ്യക്തിയാണ്. ബ്രിട്ടീഷ് ഹൗസ് ഓഫ് കോമൺസിലേക്ക് മത്സരിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനും WC ബാനർജിയാണ്.
പരാജയപ്പെട്ടുവെങ്കിലും ബ്രിട്ടീഷ് ഹൗസ് ഓഫ് കോമൺസിലേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരൻ WC Banerjee. ഓർക്കുക, കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളന സ്ഥലം ബോംബെ. വർഷം 1885 ഡിസംബർ 28. സ്ഥാപക പ്രസിഡന്റ് WC Banerjee, സ്ഥാപക സെക്രട്ടറി AO Hume. ഇനി ചില PSC ചോദ്യങ്ങൾ. കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവർ എത്ര പേർ? 72. കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി ആര്? Barrister GP Pillai. ആദ്യ സമ്മേളനത്തിലെ ആദ്യത്തെ പ്രമേയം അവതരിപ്പിച്ചതാര്? G Subrahmanya Iyer. ആദ്യ സമ്മേളനത്തിലെ പ്രതിനിധികളുടെ എണ്ണം 72. പങ്കെടുത്ത ആദ്യ മലയാളി GP Pillai. ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ഹിന്ദു പത്രത്തിൻ്റെ സഹസ്ഥാപകൻ കൂടിയായ G Subramania Iyer. Indian National Congress ഇതായിരുന്നില്ല ഈ സംഘടനയുടെ ആദ്യകാലത്തെ പേര്. അന്ന് പേര് Indian National Union. Indian National കോൺഗ്രസിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ നാഷണൽ യൂണിയൻ. സംഘടന കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് AO ഹ്യൂമിൻ്റെ കൂടെ INC സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ദാദാഭായ് നവറോജി. കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചതാര് എന്ന് ചോദിച്ചാൽ ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു തിയറിയാണ് safety valve theory. Safety valve theory. ഇന്ത്യക്കാരിൽ ബ്രിട്ടീഷുകാർക്കെതിരെ വർദ്ധിച്ചു വരുന്ന അതൃപ്തിയും സമരചിന്തകളും നിയന്ത്രിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ തന്നെ നിശബ്ദ സമ്മതത്തോടെ ബ്രിട്ടീഷുകാരനായ AO Hume മുൻകൈയെടുത്ത് സ്ഥാപിച്ചത് സർക്കാരിൻ്റെ തന്നെ സേഫ്റ്റിക്കാണെന്നാണ് സേഫ്റ്റി വാൾവ് സിദ്ധാന്തം. 1885 കോൺഗ്രസ് സ്ഥാപിക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആര് എന്ന് ചോദിച്ചാൽ ലോർഡ് ഡഫ്രിൻ. കോൺഗ്രസ് സ്ഥാപിക്കുന്ന കാലത്തെ ഇന്ത്യയിലെ വൈസ്രോയി ലോർഡ് ഡഫ്രിൻ. കോൺഗ്രസിനെ ലോർഡ് ഡഫ്രിൻ വിശേഷിപ്പിച്ചത് ശ്രദ്ധിക്കുക, മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി. കോൺഗ്രസിനെ വിശേഷിപ്പിച്ചത് മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്നായിരുന്നു. കോൺഗ്രസിനെ വളരെ ലഘൂകരിച്ച് കണ്ട ലോർഡ് ഡഫ്രിൻ്റെ മറ്റൊരു വിശേഷണമാണ് കോൺഗ്രസ് വില്ലന്മാരുടെ കേന്ദ്രം.
ലാല ലജ്പത് റോയ് ഇങ്ങനെ പറഞ്ഞു: Congress was the brain child of Lord Dufferin. Dufferin പ്രഭുവിൻ്റെ ബുദ്ധിയിൽ ജനിച്ച ശിശുവാണ് കോൺഗ്രസ്. ലോർഡ് കഴ്സൺ പറഞ്ഞതിങ്ങനെ: കോൺഗ്രസിൻ്റെ സമാധാനപരമായ അന്ത്യമാണ് എൻ്റെ ലക്ഷ്യം. INCയെ യാചകരുടെ സ്ഥാപനം എന്ന് വിശേഷിപ്പിച്ചത് അരവിന്ദ് ഘോഷ്. കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദം എന്ന് പരിഹസിച്ചത് ബാലഗംഗാധര തിലകൻ. ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമ്പന്ന വിഭാഗങ്ങളുടെ സംഘടന എന്നായിരുന്നു ആദ്യകാലത്ത് നെഹ്റുവിൻ്റെ അഭിപ്രായം. ലോർഡ് ഡഫറിൻ കോൺഗ്രസിനെ വിശേഷിപ്പിച്ചത് മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്നും കോൺഗ്രസ് വില്ലന്മാരുടെ കേന്ദ്രം എന്നുമാണ്. ലോർഡ് കേഴ്സൺ പറഞ്ഞത് കോൺഗ്രസിൻ്റെ സമാധാനപരമായ അന്ത്യമാണ് എൻ്റെ ലക്ഷ്യം എന്നാണ്. ലാലാ ലജ്പത് റോയി ഇങ്ങനെ പറഞ്ഞു: Congress was the brain child of Lord Dufferin. Dufferin പ്രഭുവിൻ്റെ ബുദ്ധിയിൽ ജനിച്ച ശിശുവാണ് കോൺഗ്രസ്. INCയെ യാചകരുടെ സ്ഥാപനം എന്ന് വിശേഷിപ്പിച്ചത് അരവിന്ദ് ഘോഷ്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമ്പന്ന വിഭാഗങ്ങളുടെ സംഘടന എന്ന് പറഞ്ഞത് നെഹ്റു. കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദം എന്ന് പരിഹസിച്ചത് തിലകൻ. 140 വർഷത്തെ ചരിത്രമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. INCയുടെ ഔദ്യോഗിക ചരിത്രകാരനായി അറിയപ്പെടുന്നത് പട്ടാഭി സീതാരാമയ്യ. പട്ടാഭി സീതാരാമയ്യ എഴുതിയ ചരിത്രമാണ് The History of the Indian National Congress. കോൺഗ്രസിനെ കുറിച്ച് എഴുതിയ പുസ്തകം The History of the Indian National Congress. കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് 1885-ൽ, സ്ഥലം ബോംബെ, അധ്യക്ഷൻ WC Banerjee. ഇവ നമ്മൾ പഠിച്ചതാണ്. അടുത്തത് 1886-ലെ രണ്ടാമത്തെ കോൺഗ്രസ് സമ്മേളനം, സ്ഥലം കൽക്കത്ത, അധ്യക്ഷൻ ദാദാഭായ് നവറോജി. INC പ്രസിഡന്റായ ആദ്യത്തെ പാർസി മതസ്ഥനാണ് ദാദാഭായ് നവറോജി. 1886, 1893, 1906 എന്നീ വർഷങ്ങളിലായി മൂന്ന് പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ നേതാവാണ് ദാദാഭായ് നവറോജി.
1906-ൽ മൂന്നാം പ്രാവശ്യം പ്രസിഡൻ്റ് ആവുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം 81. ഏറ്റവും കൂടിയ പ്രായത്തിൽ കോൺഗ്രസ് പ്രസിഡൻ്റായ വ്യക്തിയാണ് Dadabhai Naoroji. Grand old man of India അഥവാ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, ഇന്ത്യൻ ഗ്ലാഡ്സ്റ്റോൺ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നു. Grand old man of India, Indian Gladstone എന്നൊക്കെ ദാദാഭായ് നവറോജി അറിയപ്പെടുന്നു. ബ്രിട്ടൻ്റെ വന്ധ്യവയോധികനായ വില്യം ഗ്ലാഡ്സ്റ്റോണിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ഗ്ലാഡ്സ്റ്റോൺ എന്ന് അദ്ദേഹത്തിന് പേര് ലഭിച്ചത്. 1866-ൽ ബ്രിട്ടനിൽ അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് East India Association. East India അസോസിയേഷൻ്റെ സ്ഥാപകൻ Dadabhai Naoroji. British House of കോമൺസിലേക്ക് മത്സരിച്ച് ജയിച്ച ആദ്യ ഇന്ത്യക്കാരനും ഏഷ്യക്കാരനും ദാദാഭായ് നവറോജിയാണ്. ലിബറൽ പാർട്ടി ടിക്കറ്റിലാണ് അദ്ദേഹം ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് ജയിച്ചത്. അൺഒഫീഷ്യൽ അംബാസഡർ ഓഫ് ഇന്ത്യ, ബ്രിട്ടനിലെ ഇന്ത്യയുടെ അനൗദ്യോഗിക പ്രതിനിധി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ദാദാഭായ് നവറോജി മുന്നോട്ട് വച്ച ഏറ്റവും പ്രധാനപ്പെട്ട തിയറിയാണ് drain of wealth theory. Drain of wealth theory അഥവാ ചോർച്ചാ സിദ്ധാന്തം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് സമ്പത്ത് ചോർത്തുന്നതിനെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകമാണ് Poverty and Un-British Rule in India. Poverty and Un-British Rule in India. Father of Indian economics എന്നും അദ്ദേഹം വിളിക്കപ്പെടുന്നു. സ്വരാജ് എന്ന ആവശ്യം മുന്നോട്ട് വെച്ച ആദ്യ ഇന്ത്യക്കാരനാണ് ദാദാഭായ് നവറോജി, 1906-ലെ കൽക്കത്ത സമ്മേളനത്തിൽ. സ്വരാജ് എന്ന പദം ദയാനന്ദ സരസ്വതിയുടെ സംഭാവനയാണെങ്കിലും സ്വരാജ് എന്ന ആവശ്യം ആദ്യമുയർത്തിയത് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി ആരംഭിച്ച പത്രങ്ങളാണ് വോയിസ് ഓഫ് ഇന്ത്യ, റാസ്ത് ഗോഫ്തർ എന്നിവ. Voice of India, Rast Goftar. Rast Goftar എന്നാൽ ട്രൂത്ത് ടെല്ലർ, സത്യം പറയുന്നവൻ എന്നർത്ഥം. ദാദാഭായ് നവറോജിയുടെ പത്രങ്ങൾ വോയിസ് ഓഫ് ഇന്ത്യ, ഇംഗ്ലീഷിലും ഗുജറാത്തിയിലും പ്രസിദ്ധീകരിക്കുന്ന റാസ്ത് ഗോഫ്തർ.
അടുത്ത വർഷം 1887 മൂന്നാം കോൺഗ്രസ് സമ്മേളനം. സ്ഥലം മദ്രാസ്. അധ്യക്ഷൻ ബദ്രുദ്ദീൻ തിയാബ്ജി. 1885 ബോംബെ, 1886 കൽക്കത്ത. ഇവ രണ്ടും ഉത്തരേന്ത്യൻ നഗരങ്ങൾ. 1887 മദ്രാസ്, ഇത് ദക്ഷിണേന്ത്യൻ നഗരം. കോൺഗ്രസ് സമ്മേളനം നടന്ന ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ഏത് എന്ന് ചോദിച്ചാൽ മദ്രാസ്. അധ്യക്ഷൻ്റെ പേരിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി പറയാം. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മുസ്ലിം മതവിഭാഗക്കാരനാണ് ബദ്രുദ്ദീൻ തിയാബ്ജി. അടുത്തത് 1888 നാലാം കോൺഗ്രസ് സമ്മേളനം. സ്ഥലം അലഹബാദ്. അധ്യക്ഷൻ അയർലൻഡുകാരനായ ജോർജ് യൂൾ. കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകുന്ന ഇന്ത്യക്കാരനല്ലാത്ത ആദ്യത്തെ വ്യക്തിയാണ് ജോർജ് യൂൾ. കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂൾ. ഇതുവരെയായി നമ്മൾ 4 കോൺഗ്രസ് സമ്മേളനങ്ങളെ പറ്റിയാണ് പഠിച്ചത്. 1885 ബോംബെ, 1886 കൽക്കട്ട, 1887 മദ്രാസ്, 1888 അലഹബാദ്. ഈ സ്ഥലങ്ങൾ ഓർക്കാനൊരു കോഡ്: ബോക്കമാൾ, ബോക്കമാൾ, ബോ ബോംബെ, ക കൽക്കട്ട, മ മദ്രാസ്, ആൾ അലഹബാദ്. 1885, 86, 87, 88 വർഷങ്ങളിൽ ബോക്കമാൾ, ബോംബെ, കൽക്കത്ത, മദ്രാസ്, അലഹബാദ് എന്നിങ്ങനെ ഓർക്കുക. ഇനി അധ്യക്ഷന്മാരെ ഓർക്കാൻ മറ്റൊരു കോഡ്. എല്ലാവരുടെ പേരിലും ജി ഉണ്ട്. ബാനർജി, നവറോജി, തിയാബ്ജി, ജോർജ് യൂളിലെ ആദ്യക്ഷരമായ ജി. ഇവക്കുള്ള ഒരു കോഡാണ് ബാദാ ബജോ. ബാദാ ബജോ എന്ന കോഡും ഓർക്കുക. ബ WC Banerjee, the Dadabhai Naoroji, ബ ബദ്രുദ്ദീൻ തിയാബ്ജി, ജോ ജോർജ് യൂൾ. അടുത്ത വർഷം 1889 അഞ്ചാം കോൺഗ്രസ് സമ്മേളനം. സ്ഥലം ബോംബെ. അധ്യക്ഷനായത് വീണ്ടും ഒരു വിദേശി, ബ്രിട്ടീഷുകാരനായ വില്യം വെഡർബേൺ. 1888 ജോർജ് യൂൾ, 1889 വില്യം വെഡർബേൺ. വിദേശികൾ കോൺഗ്രസ് അധ്യക്ഷന്മാരായ തുടർച്ചയായ 2 വർഷങ്ങളാണ് 1888 1889.
1910 അലഹബാദ് സമ്മേളനത്തിലും വെഡർബേൺ അധ്യക്ഷനായിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷനായ രണ്ടാമത്തെ വിദേശിയും രണ്ട് പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റായ ഏക വിദേശിയുമാണ് വില്യം വെഡർബേൺ. കോൺഗ്രസ് അധ്യക്ഷനായ രണ്ടാം വിദേശി, രണ്ട് പ്രാവശ്യം കോൺഗ്രസ് അധ്യക്ഷനായ ഏക വിദേശി വില്യം വെഡർബേൺ. 1889 ബ്രിട്ടനിൽ രൂപം കൊണ്ട ബ്രിട്ടീഷ് കമ്മിറ്റി ഓഫ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ ചെയർമാൻ കൂടിയാണ് വില്യം വെഡർബേൺ. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ പ്രവർത്തന ഫലമായി ഇന്ത്യയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ബ്രിട്ടനിലെ പൊതുജനങ്ങൾക്കിടയിൽ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ WC Banerjee, Dadabhai Naoroji എന്നിവരുടെ ശ്രമഫലമായി ഉണ്ടായ സംഘടനയാണ് ബ്രിട്ടീഷ് കമ്മിറ്റി ഓഫ് INC. ഇതിൻ്റെ ആദ്യ ചെയർമാൻ വില്യം വെഡർബേൺ. ഈ ബ്രിട്ടീഷ് കമ്മിറ്റിയുടെ പ്രസിദ്ധീകരണമാണ് ഇന്ത്യ. അടുത്തത് ആറാമത്തെ കോൺഗ്രസ് സമ്മേളനം, 1890 കൽക്കത്ത. അധ്യക്ഷൻ ഫിറോസ് ഷാ മേത്ത. ഓർക്കുക, കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ പാർസി മതസ്ഥനാണ് ഫിറോസ് ഷാ മേത്ത. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ പാർസി മതസ്ഥൻ ദാദാഭായ് നവറോജി, രണ്ടാമത് ഫിറോസ് ഷാ മേത്ത. 1889 INCയിൽ പങ്കെടുത്ത ആദ്യ 6 സ്ത്രീകളിൽ ഒരാളായ കാദംബിനി ഗാംഗുലി 1890 INCയിൽ പ്രസംഗിച്ച ആദ്യ വനിതയായി മാറി. INCയിലെ ആദ്യ വനിതാ പ്രാസംഗിക കാദംബിനി ഗാംഗുലി. അടുത്തത് 1891 ഏഴാം കോൺഗ്രസ് സമ്മേളനം, നാഗ്പൂർ. അധ്യക്ഷൻ പി ആനന്ദ ചാർലോ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരനാര് എന്ന് ചോദിച്ചാൽ ആന്ധ്ര ചിറ്റൂർ സ്വദേശിയായ ആനന്ദ ചാർലോ. ഇതിനു മുമ്പുള്ള 6 പ്രസിഡന്റുമാരിൽ WC Banerjee Calcutta, Dadabhai Naoroji, Badruddin Tyabji, Firoz Shah Mehta എന്നിവർ ബോംബെ, മറ്റു രണ്ടുപേർ വിദേശികൾ. സൗത്ത് ഇന്ത്യക്കാരനായ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് പി ആനന്ദ ചാർലോ. 1891 ആനന്ദ് ചാർലോ അധ്യക്ഷനായ സമ്മേളനത്തിലാണ് ഇന്ത്യൻ നാഷണൽ എന്ന പദം കോൺഗ്രസ് എന്ന പദത്തിന് മുമ്പായി ദാദാഭായ് നവറോജി കൂട്ടിച്ചേർത്തത്. അങ്ങനെയാണ് കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയത്.
അടുത്ത വർഷം 1892-ൽ INCയുടെ എട്ടാം സമ്മേളനം, സ്ഥലം അലഹബാദ്, അധ്യക്ഷൻ WC Banerjee, രണ്ടാമത്തെ പ്രാവശ്യം. 1885-ലും ഇപ്പോൾ 1892-ലും രണ്ട് പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് WC Banerjee. ഇനി 1889, 90, 91, 92 എന്നീ വർഷങ്ങളിലെ നാല് സമ്മേളനങ്ങളെ ഓർക്കാൻ ഒരു കോഡ്. കോഡ് ഇതാണ്: ബോക്കനാൾ. ബോക്കനാൾ എന്നതിൽ അതിലെ ബോ ബോംബെ, ക കൽക്കത്ത, ന നാഗ്പൂർ, ആൾ അലഹബാദ്. അധ്യക്ഷരെ ഓർക്കാൻ മറ്റൊരു കോഡ്: വെഡ്ഡിങ്ങിന് ഫിഷ് ചാർ ബാൻ ചെയ്തു. വെഡ്ഡിങ്ങിന് ഫിഷ് ചാർ ബാൻ ചെയ്തു. വെഡ്ഡിങ് എന്നത് Wedderburn, fish Firoz Shah Mehta, char Ananda Charlu, ban WC Banerjee. ഒൻപതാം സമ്മേളനം 1893, ലാഹോർ, അധ്യക്ഷനായി ദാദാഭായ് നവറോജി, രണ്ടാം പ്രാവശ്യം. 10-ാം സമ്മേളനം 1894, മദ്രാസ്, അധ്യക്ഷൻ അയർലൻഡുകാരനായ ആൽഫ്രഡ് വെബ്. 11-ാം സമ്മേളനം 1895, പൂന, അധ്യക്ഷൻ സുരേന്ദ്രനാഥ് ബാനർജി. ഈ മൂന്ന് സമ്മേളനങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്: കോൺഗ്രസ് പ്രസിഡന്റായ മൂന്നാമത്തെ വിദേശി ആര് എന്ന് ചോദിച്ചാൽ ആൽഫ്രഡ് വെബ്. ആദ്യം ജോർജ് യൂൾ, രണ്ടാമത് വില്യം വെഡർബേൺ, മൂന്നാമത് ആൽഫ്രഡ് വെബ്, 1894-ലെ മദ്രാസ് സമ്മേളനത്തിൽ. അടുത്തത് 12-ാം കൽക്കത്ത സമ്മേളനം 1896-ൽ, അധ്യക്ഷൻ റഹ്മത്തുള്ള എം സിയാനി. റഹ്മത്തുള്ള എം സയാനി. കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ മുസ്ലിം മതസ്ഥനാണ് റഹ്മത്തുള്ള സയാനി. ആദ്യത്തേത് ബദറുദ്ദീൻ തിയാബ്ജി. വന്ദേ മാതരം ആദ്യമായി ആലപിക്കപ്പെട്ട സമ്മേളനം എന്നതാണ് 1896 കൽക്കത്ത സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആലപിച്ച വ്യക്തിയാണ് രവീന്ദ്രനാഥ് ടാഗോർ. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. സമ്മേളനം കൽക്കത്ത, വർഷം 1896, ആലാപനം രവീന്ദ്രനാഥ് ടാഗോർ. നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്ന്.
1897 അടുത്ത 13-ാം സമ്മേളനവും പ്രധാനപ്പെട്ടതാണ്. ആദ്യമായി ഒരു മലയാളി അധ്യക്ഷനായ സമ്മേളനമാണ് 1897 ഇപ്പോൾ മഹാരാഷ്ട്ര സംസ്ഥാനത്തിലുള്ള അമരാവതിയിൽ നടന്ന സമ്മേളനം. പാലക്കാട് സ്വദേശിയായ ചേറ്റൂർ ശങ്കരൻ നായർ എന്ന സി ശങ്കരൻ നായരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷനായ ഏക മലയാളി. ചില PSC ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക. മലയാളിയായ ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസ് അധ്യക്ഷനായ വർഷമേത്? 1897. സി ശങ്കരൻ നായർ അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനം നടന്നതെവിടെ? അമരാവതി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ഒരേയൊരു മലയാളി ആര്? സി ശങ്കരൻ നായർ. 1898 മദ്രാസ്, അധ്യക്ഷൻ ആനന്ദമോഹൻ ബോസ്. 1899 ലക്നൗ, അധ്യക്ഷൻ രമേശ് ചന്ദ്രദത്ത്. 1900 ലാഹോർ, അധ്യക്ഷൻ NG Chandravarkar. എന്നിവയ്ക്ക് ശേഷം തീർച്ചയായും ഓർക്കേണ്ട INC സമ്മേളനമാണ് 1901 കൽക്കത്ത സമ്മേളനം. അധ്യക്ഷൻ ദിൻഷാ എഡുൽജി വാച്ച. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ സമ്മേളനം എന്നതാണ് 1901 കൽക്കത്ത സമ്മേളനത്തിൻ്റെ പ്രത്യേകത. അന്ന് ദക്ഷിണാഫ്രിക്കയിലായിരുന്ന ഗാന്ധിജി പങ്കെടുത്ത ആദ്യ സമ്മേളനം 1901 കൽക്കത്ത സമ്മേളനം. 1902 അഹമ്മദാബാദ്, അധ്യക്ഷൻ സുരേന്ദ്രനാഥ് ബാനർജി. 1903 മദ്രാസ്, അധ്യക്ഷൻ ലാൽമോഹൻ ഘോഷ്. 1904 ബോംബെ, അധ്യക്ഷൻ ഹെൻറി കോട്ടൺ. ബ്രിട്ടീഷ് വംശജർക്ക് ഇന്ത്യയിൽ ജനിച്ച ഹെൻറി കോട്ടൺ കോൺഗ്രസ് പ്രസിഡന്റായ നാലാമത്തെ വിദേശിയാണ്. George Yule, William Wedderburn, Alfred Webb എന്നിവർക്ക് ശേഷം നാലാമത്തെ വിദേശി ഹെൻറി കോട്ടൺ. അടുത്ത പ്രധാന സമ്മേളനം 1905 21-ാം കോൺഗ്രസ് സമ്മേളനം. ബനാറസിൽ നടന്ന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ സ്ഥാപകൻ, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഇവയെല്ലാമായ ഗോപാലകൃഷ്ണ ഗോഖലെ 1905 ബനാറസ് സമ്മേളന അധ്യക്ഷൻ. ബംഗാൾ വിഭജനം നടന്ന വർഷമാണ് 1905. അന്നത്തെ വൈസ്രോയി ലോർഡ് കഴ്സൺ.
സ്വദേശി എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ച സമ്മേളനമാണ് 1905 ബനാറസ്. സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നത് 1905 ഓഗസ്റ്റ് 7-നാണ്. 2015 മുതൽ ഓഗസ്റ്റ് 7 ഇന്ത്യയിൽ ദേശീയ കൈത്തറി ദിനമായി ആചരിച്ചു വരുന്നു. ഡിയർ ഫ്രണ്ട്സ്, 1885 മുതൽ 1905 വരെയുള്ള INCയെക്കുറിച്ചാണ് ഇതുവരെ വിവരിച്ചത്. Gopalakrishna Gokhale, Dadabhai Naoroji, WC Banerjee, Surendranath Banerjee, Firoz Shah Mehta, DE Wacha തുടങ്ങിയ മിതവാദികൾ നേതൃത്വം വഹിച്ച ഈ കാലഘട്ടം സ്വാതന്ത്ര്യ സമരത്തിലെ മിതവാദി കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. പെറ്റീഷൻ, പ്രയർ, പ്രൊട്ടസ്റ്റ് അഥവാ അപേക്ഷ, പ്രാർത്ഥന, പ്രതിഷേധം എന്നിവയായിരുന്നു മിതവാദികളുടെ നയം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, comment, share and subscribe. Like ചെയ്യുന്നതോടൊപ്പം ഹൈപ്പ് ക്ലിക്ക് ചെയ്യാനും ശ്രദ്ധിക്കുക. Thank you.